ആയിരം സ്ക്വയർ ഫീറ്റിൽ താഴെയുള്ള പത്ത് പ്ലാനുകളും അതിൻ്റെ ത്രീ ഡി എലിവേഷൻസുമാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ആദ്യമായി എഴുന്നൂറ്റി എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റിൽ ഉള്ള ഒരു പ്ലാനും അതിൻ്റെ ത്രീ ഡി എലിവേഷനുമാണ് നിങ്ങൾ കാണുന്നത്. ഈ പ്ലാനിൽ മൂന്ന് ബെഡ്റൂംസ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അടുത്തതായി എണ്ണൂറ്റി പത്തൊമ്പത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമുകളും മറ്റു സൗകര്യങ്ങളും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. എഴുന്നൂറ്റി അമ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റിൽ ചെയ്തെടുക്കാവുന്ന മൂന്ന് ബെഡ്റൂമുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഈ പ്ലാനിൽ അവതരിപ്പിക്കുന്നു. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി ചെയ്തെടുക്കാവുന്ന എന്നാൽ ആവശ്യത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉൾക്കൊള്ളിച്ച അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് സ്ക്വയർ ഫീറ്റിൽ ഒതുങ്ങുന്ന പ്ലാനും അതിൻ്റെ ത്രീ ഡി എലിവേഷനുമാണ് ഇപ്പോൾ കാണുന്നത്. അറുന്നൂറ്റി ഇരുപത്തിയൊമ്പത് സ്ക്വയർ ഫീറ്റിൽ ചെയ്യാവുന്ന ഒരു വർക്കാണിത്. രണ്ട് ബെഡ്റൂമുകളും മറ്റു സൗകര്യങ്ങളും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. തൊള്ളായിരത്തി മൂന്ന് സ്ക്വയർ ഫീറ്റിൽ പണിതെടുക്കാവുന്ന ഹൗസ് പ്ലാനും എലിവേഷനുമാണിത്. വെറും നാനൂറ്റി ഇരുപത്തൊമ്പത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് bedrooms, living room, kitchen, sit out എന്നീ സൗകര്യങ്ങളോടെ പണി കഴിപ്പിക്കാവുന്ന വീടിൻ്റെ പ്ലാനാണിത്.
എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമുകളും മറ്റുള്ള സൗകര്യങ്ങളും ഈ പ്ലാനിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. വീണ്ടും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്ലാനാണിത്. അഞ്ഞൂറ്റി എൺപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള ഈ പ്ലാനിൽ രണ്ട് ബെഡ്റൂമുകൾ ഉൾപ്പെടെ സൗകര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. പത്താമതായി എണ്ണൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുകളും living, dining, kitchen, work area തുടങ്ങി എല്ലാ സൗകര്യങ്ങളും ഉൾക്കൊള്ളിച്ചിരിക്കുന്ന പ്ലാനാണിത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you so much.
കൂടുതൽ വീഡിയോസിനായി പ്ലാനേഴ്സ് ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക.